മാന്നാർ കുട്ടമ്പേരൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാം വാർഷികവും പൊതിച്ചോറ് വിതരണവും ഓഗസ്റ്റ് പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിക്കും.
മാന്നാർ കുട്ടമ്പേരൂർ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രണ്ടാം വാർഷികവും പൊതിച്ചോറ് വിതരണവും ഓഗസ്റ്റ് പത്തിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രവർത്തനം പൊതു മാധ്യ പൊതു രംഗത്ത് ശ്രദ്ധേയമായി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മുടെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്ത ഈ പ്രസ്ഥാനം പൊതിച്ചോറ് വിതരണവുമായി ബന്ധപ്പെട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതിന് പ്രചോദനം തന്നതും തുറന്നു പറഞ്ഞാൽ ഡി വൈ എഫ് ഐ പ്രസ്ഥാനമാണ്. കാരണം എൻ്റെ വീട്ടിൽ നിന്ന് ഈ പൊതിച്ചോറ് വാങ്ങാൻ കൃത്യമായി അവരെ എനിക്കൊരു ആറ് മാസം കൂടുമ്പോഴാണ് വന്ന് കത്ത് തരികയും നമ്മളത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഐഡിയ ഞാൻ എൻ്റെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെച്ചു. അങ്ങനെയാണ് അത് തുടങ്ങി. നാളിതുവരെ ഏതാണ്ട് ഇരുപത്തി രണ്ട് മാസം ഇരുപത്തി മൂന്ന് മാസം കഴിഞ്ഞ മാസം വരെ നടത്തി. നാൽപ്പത്തി രണ്ടോളം സംരംഭങ്ങൾ നടന്നോ നടത്തുമ്പോൾ നമ്മൾ ഒരു മാസം തന്നെ നാലും അഞ്ചും മൂന്നും പൊതിച്ചോറ് വിതരണ ചടങ്ങുകളാണ് നടത്തുന്നത്. അത് ബുധനൂര്, ചെന്നിത്തല, ഹരിപ്പാട്, ചെങ്ങന്നൂര്, മാന്നാറ്, പുലിയൂര് എന്നീ പഞ്ചായത്തുകളിലെ വിവിധ സ്ഥലങ്ങളിൽ നമ്മൾ നടത്തി വരുന്നു. കൂടാതെ പഠനോപകരണ വിതരണം നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വാട്ടർ ഡിസ്പെൻസറുകൾ വിതരണം ചെയ്തു. അങ്ങനെ ചികിത്സാ സഹായമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഇതിന് എന്നെ സഹായിക്കുന്ന എൻ്റെ ബന്ധുക്കളുണ്ട്, അഭ്യുദയകാംക്ഷികളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഇതിലൊക്കെ ഉപരി ഇതുമായി ബന്ധപ്പെട്ട് ചടങ്ങുകൾക്ക് നമ്മൾ പോകുമ്പോൾ, അതായത് ഒരു മണിക്ക് മുമ്പ് നിർത്തണം. നാലും അഞ്ചും ഇടത്ത് സ്ഥലത്ത് കൃത്യമായി ഇത് എത്തിക്കാൻ മൂന്ന് ഇവരുടെ എല്ലാം നിർലോഭമായ സഹകരണം, പലരും ഇതല്ല വരാത്തവരുമുണ്ട്, അവരെല്ലാം സഹകരിച്ചെങ്കിൽ മാത്രമേ ഇത് കൃത്യമായി പലരും ഇത് കൃത്യമായി കളക്ട് ചെയ്ത് ഈ ഒരു മണിക്ക് മുമ്പ് തീർക്കണം. മിക്കവാറും നമ്മൾ അവസാനം ചെല്ലുന്നത് അൽഫോൻസ ധ്യാനകേന്ദ്രം ചെന്നിത്തലയാണ്. അവിടെ അമ്മമാർ മാത്രമാണ്. അവർക്ക് നമ്മൾ ഓണക്കോടി കൊടുക്കാറുണ്ട്, വിഷു കൈനീട്ടം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്ന എല്ലാവരുടെയും സഹായത്താൽ നമുക്ക് ചെയ്യാൻ ഇതുവരെ സാധിച്ചിട്ടുണ്ട്. ഇത് മാധ്യമം ഇപ്പം ചിലർ പലരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എന്തിനിത് പബ്ലിക് അറിഞ്ഞു എന്ന്. ഞാനത് ഉദാഹരണം പറഞ്ഞാൽ ചെന്നിത്തല പഞ്ചായത്തിൽ ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പഞ്ചായത്ത് മെമ്പർമാരെയും അൽഫോൻസ ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. അവർ പകുതിയിൽ കൂടുതൽ ആൾ പഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ഇങ്ങനെ ഇത്ര വിപുലമായ ഒരു സംഭവം അവിടെ നടക്കുമെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ പലരും ചെന്നിട്ട് പിന്നെ പല അവർക്ക് ഒരു അവസരം വരുമ്പോഴോ അവർ ഈ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുകയും അങ്ങനെ ഒരുപാട് നല്ല സഹായങ്ങൾ ആ ഈ പ്രസ്ഥാനങ്ങൾക്കെല്ലാം. അതുപോലെ മരിപ്പച്ച, എന്നെ വേറൊരാൾ പറഞ്ഞു പോയതാ, ചെങ്ങന്നൂർ നഗരസഭയിലെ മരിപ്പച്ച, അതങ്ങ് ഒരുപാട് അകത്ത് കയറി പോകുന്നു, അവിടെയും ആണുങ്ങൾ മാത്രമേ. അപ്പം അങ്ങനെ നമ്മൾ അത് പൊതുജന മധ്യത്തിൽ കാണിക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ആ സംഘടനകൾക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇതിന് ഇത് ഉദ്ഘാടനം അതാ നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ നൂറ്റി എഴുപത് ചടങ്ങുകളിൽ വിവിധ ആൾക്കാരെ ഒരിക്കൽ പോലും രണ്ട് തവണ ഒരാളെ പോലും വിളിച്ചു ഇവിടെ ഇരുന്ന് പലരും ഉദ്ഘാടനം ചെയ്തവരുണ്ട് ഇവിടെ. അപ്പം അങ്ങനെ വളരെ പരിശ്രമ ഫലമായി പലരുടെയും സഹകരണത്തോടും സഹായത്തോടും കൂടിയാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളുകളിൽ ഇത് തുടരണം. ഇതിൻ്റെ വാർഷികം, രണ്ടാമത് വാർഷികം ഞാൻ ഒന്നാമത് വാർഷികം വലിയ ചടങ്ങുകൾ നടത്തി. രണ്ടാമത് വാർഷികം ഈ ഒരു പേഴ്സണൽ സംസാരം രമേശ് ചെന്നിത്തല അദ്ദേഹം പറഞ്ഞത് അത് നടത്തിയേക്കും, ഞാൻ ഉണ്ടാകുന്ന പുള്ളി ഒരു ഡേറ്റ് തന്നു. പതിനഞ്ചാണ്. നമ്മൾ പത്താം തീയതി നമ്മൾ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ വെച്ച് നടത്തുകയാണ്. അദ്ദേഹമാണ് ഉദ്ഘാടനം. ബഹുമാനായ വന്ദ്യ മാത്യൂസ് റമ്പാൻ ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനാണ്, തിരുമേനിയാണ്. പല പള്ളിയിലും അദ്ദേഹം പോകുന്നുണ്ട് തോന്നുന്നു. അദ്ദേഹമാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. പിന്നെ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ആ, ഗാന്ധിഭവനുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികളെല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയും എല്ലാവരുടെയും സഹകരണം, സാന്നിധ്യം അന്നവിടെ ഉണ്ടായിരിക്കണം.
ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ രാവിലെ പതിനൊന്ന് മുപ്പതിന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷനാകുന്ന യോഗത്തിൽ മാത്യൂസ് റമ്പാൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman Vatsala Mohan, Puliyur panchayat president M G Sreekumar, Budhanur panchayat president Pushpalatha Madhu, Mannar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി, ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തും. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ്, ഭാരവാഹികളായ സുഭാഷ് ബാബു, എസ് മത്തായി, എൻ സലീം ചാപ്രയിൽ, സുരേഷ് എണ്ണക്കാട്, ബിന്ദു കളരിക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Mannar.